ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷ ബഹുമാൻപെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വിനാ ജോർജ് മാഡം ഞാൻ എല്ലാ സദസ്സിൻ്റെ പേരിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ ഹാർദമായ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ മുഖ്യാതിഥി ബഹുമാൻപെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിൻ്റെ എല്ലാ സമയവും ഞങ്ങൾക്ക് മാർഗദർശൻ ലഭിക്കുന്നുണ്ട് ഈ മാതാ പ്രൊജക്ടിൻ്റെ നമ്മൾ ഞങ്ങൾ സാധ്യം ചെയ്യാനുള്ള ഒരു ശക്തി തന്നെ സാറാണ് സാറിൻ്റെ മാർഗദർശൻ എപ്പോഴും ലഭിക്കുന്നുണ്ട് ഞാൻ എല്ലാവരുടെ പേരിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ ഹാർദ്ദവുമായ സ്വാഗതം ചെയ്യുന്നു ഈ തരത്തിലുള്ള മഹാത്ത പ്രൊജക്ട് ചെയ്യുമ്പോഴത്തേക്ക് പല പല കാര്യത്തിൽ ചെറിയ ചെറിയ ഇഷ്യൂസ് അത് ഉണ്ടെങ്കിലും നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീമാൻ രാജീവ് സാറിൻ്റെ എപ്പോഴും ഞങ്ങൾക്ക് മാർഗദർശൻ മാത്രമല്ല ട്രബിൾ ഷൂട്ടിംഗ് ചെയ്യാനുള്ള സഹായം കൊണ്ട് ആണ് നമ്മൾ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു ഇദ്ദേഹത്തിന് ഞാൻ എല്ലാവരുടെ പേരിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ സദസ്സിൻ്റെ പേരിൽ ഹാർദവമായ സ്വാഗതം ചെയ്യുന്നു വേദിലിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട എം എൽ എസ് എം പി ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ എല്ലാവർക്കും ഞാൻ ഹാർദവമായ സ്വാഗതം ചെയ്യുന്നു ഇവിടെ വന്നിട്ടുള്ള എല്ലാ എല്ലാ മാന്യവരെ ഉദ്യോഗസ്ഥരെ മീഡിയ എല്ലാവർക്കും ഞാൻ ഞാൻ സ്വാഗതം നിർത്തുന്നു നമസ്കാരം സർ ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി ബീന ജോർജ് അവരിലാണ് ഇന്ന് ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് അധ്യക്ഷ പ്രസംഗത്തിനായി മാഡത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു presidential address by Madam Veena George. എല്ലാവർക്കും നമസ്കാരം ആദരണീയനായ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആദരണീയനായിട്ടുള്ള സംസ്ഥാന നിയമ വകുപ്പ് മന്ത്രി നിയമ വ്യവസായ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി രാജീവ് ബഹുമാനീയരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും ബഹുമാനീയരായിട്ടുള്ള എം പി എം എൽ എ മറ്റ് ജനപ്രതിനിധികൾ ഇവിടെ സന്നിഹിതനായ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടർ ഉൾപ്പെടെ എല്ലാ പ്രിയപ്പെട്ട ഓഫീസേഴ്സും ആരോഗ്യ വകുപ്പിലെ മറ്റ് പ്രിയപ്പെട്ടവരെ ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാനീരായിട്ടുള്ള നേതാക്കളെ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട അതിഥികളെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ കൊച്ചിൻ ക്യാൻസർ സെന്റർ നാനൂറ്റി അൻപത് കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ട് ബഹുനില കെട്ടിടവും ആധുനികമായിട്ടുള്ള ചികിത്സാ പരിശോധന സംവിധാനങ്ങളും യാഥാർത്ഥ്യമായിരിക്കുകയാണ് ദീർഘനാളുകളായിട്ടുള്ള നമ്മുടെ നാടിൻ്റെ നാടെന്ന് പറയുമ്പോൾ എറണാകുളം ജില്ല മാത്രമല്ല സമീപ ജില്ലകളും നമുക്കറിയാം തെക്കൻ കേരളത്തിൽ റീജിയണൽ ക്യാൻസർ സെൻ്റർ തിരുവനന്തപുരത്തുള്ള ആർ സി സിയും വടക്കൻ കേരളത്തിൽ നമുക്ക് മലബാർ ക്യാൻസർ മധ്യ കേരളത്തിൽ മധ്യ കേരളത്തിലെ ജില്ലകളെ ഉൾക്കൊള്ളുന്ന ഒരു ക്യാൻസർ സെൻ്റർ ഉണ്ടാകണം എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊച്ചിൻ ക്യാൻസർ സെൻറ്റർ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കിഫ്ബിയിലൂടെയാണ് കഴിഞ്ഞ സർക്കാർ നാനൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ സർക്കാരിൻ്റെ തുടക്കകാലത്ത് രണ്ടായിരത്തി പതിനാറിൽ നവംബർ മാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊച്ചിൻ ക്യാൻസർ കെയർ സെന്ററിൻ്റെ പേഷ്യൻ കെയർ വിഭാഗം ഒ പി ഉൾപ്പെടെയുള്ളവ ആരംഭിച്ചിരുന്നു മെഡിക്കൽ കോളേജിലാണ് ഇത് ആരംഭിച്ചത് പത്തു വർഷം മുൻപ് സർക്കാർ ആരംഭിച്ച ആരോഗ്യ മേഖലയിൽ ആരംഭിച്ച മിഷനാണ് ആർദ്രം ആർദ്രത്തിൻ്റെ ലക്ഷ്യം രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല രോഗത്തിൻ്റെ ചികിത്സ ഒരാളെയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഏർപ്പെടുത്താനായി പാടില്ല മാത്രമല്ല നമ്മുടെ സമൂഹത്തിൻ്റെ രോഗാതുരത കുറയ്ക്കേണ്ടതായിട്ടുണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നവകേരള കർമ്മ പദ്ധതി രണ്ടിൻ്റെ ഭാഗമായി ആർദ്ര മിഷനിൽ നമ്മൾ പത്ത് കാര്യങ്ങൾ വിഭാവനം ചെയ്തു അതിലൊന്ന് ക്യാൻസർ പ്രതിരോധവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇവിടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി സൂചിപ്പിച്ചു ഓരോ വർഷവും അറുപത്തി അയ്യായിരം കേസുകളിലധികം അറുപത്തി അയ്യായിരം മുതൽ എഴുപതിനായിരത്തിൽ പരം കേസുകൾ കേരളത്തിൽ പുതുതായിട്ട് ക്യാൻസർ കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പല ഭൂരിപക്ഷം ക്യാൻസർ കേസുകളും നാലാമത്തെയോ അഞ്ചാമത്തെയോ ഫേസിലാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളതായിരുന്നു ബഹുമാനിയുടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാൻസർ ചികിത്സ ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്യാൻസർ ചികിത്സ സർക്കാർ സംവിധാനത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം ആരംഭിച്ചു റീജിയണൽ ക്യാൻസർ സെൻ്റർ തിരുവനന്തപുരത്ത് ഇനി തൊട്ടടുത്ത തൊട്ടടുത്തയാഴ്ച ബഹുമാനപ്പെട്ട സി എം അവിടെ പതിനാല് നിലകളിലുള്ള പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവുകയാണ് മലബാർ ക്യാൻസർ സെൻറ്ററിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് അതിവിപുലമായിട്ടുള്ള പുതിയ അടിസ്ഥാന സൗകര്യം പുതിയ ബ്ലോക്കുകൾ അവിടെ ഉദ്ഘാടനം ചെയ്തു ഇന്ന് സി സി ആർ സി അതിമനോഹരമായി നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഒരു കെട്ടിടം മാത്രമല്ല ആധുനികമായിട്ടുള്ള എക്യുപ്മെൻറ്സോടുകൂടി ഏറ്റവും ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളോടുകൂടിയാണ് ഇത് നാടിനായി ജനങ്ങൾക്കായി സമർപ്പിക്കപ്പെടുന്നത് ഈ നാടിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് ഇത് ക്യാൻസർ ചികിത്സ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അതിൽ റോബോട്ടിക് സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട് അപ്പൊ കാട്ടിസെൽ തെറാപ്പി രോഗമില്ലാത്ത ക്യാൻസർ കോശങ്ങൾ ക്യാൻസർ രോഗമില്ലാത്ത കോശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗം ബാധിച്ച കോശങ്ങളെ ചികിത്സിക്കുന്ന കാട്ടീസെൽ തെറാപ്പി ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ ചെലവ് വരുന്ന ഈ ചികിത്സ ഉൾപ്പെടെ ഇന്ന് നമ്മുടെ റീജിയണൽ ക്യാൻസർ സെൻ്ററുകളിൽ മലബാർ ക്യാൻസർ സെന്ററിൽ സാധ്യമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു ഡയഗ്നോസിൽ ക്യാൻസർ രോഗനിർണയത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗർഭാശയ ഗർഭാശയകള ക്യാൻസർ സർവൈക്കൽ ക്യാൻസറിൽ അതിൽ ആർ സി സി ഒരു പുതിയ മെഷീൻ കണ്ടുപിടിച്ചു അതിൻ്റെ പേര് സർവീസ് സ്കാൻ എന്നാണ് ഒരു ക്യാൻസർ കോശത്തെ പോലും വിട്ടുപോവില്ല എല്ലാ ക്യാൻസർ കോശങ്ങൾ കണ്ടുപിടിക്കപ്പെടും അപ്പോൾ അതിന് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചു ഇപ്പോൾ ഇന്ത്യ കേന്ദ്ര ഗവൺമെൻറ് അത് അവർ കൂടി ഏറ്റെടുത്തുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു പ്രിയപ്പെട്ടവരെ ക്യാൻസർ രോഗ ചികിത്സയിൽ സംസ്ഥാന സർക്കാർ നിർണായകമായിട്ടുള്ള ഈ ഇടപെടൽ നടത്തിയതിൻ്റെ ഒരു ലക്ഷ്യം ഞാൻ പറഞ്ഞു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ജനങ്ങളെ അതിൽ അകപ്പെടാതിരിക്കുന്നതിന് പിന്തുണയ്ക്കുക എന്നുള്ളതാണ് എല്ലാ സർക്കാർ ആശുപത്രികളിലും ക്യാൻസർ രോഗ ചികിത്സ കാസ്പിൽ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം പൂർണ്ണമായി സൗജന്യമായിട്ടാണ് ചെയ്ത് കൊടുക്കപ്പെടുന്നത് റീജിയണൽ ക്യാൻസർ സെൻറ്ററുകൾ മാത്രമല്ല ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ നോക്കിയാൽ തിരുവനന്തപുരം മുതൽ അങ്ങ് കോഴിക്കോട് വരെ അതിനപ്പുറം കണ്ണൂരും കാസർഗോഡും നമ്മൾ നോക്കിയാൽ പുതിയ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റും പുതിയ ഓങ്കോളജി ഫെസിലിറ്റീസും അവിടെ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു പെറ്റ് സ്കാനും സ്പെക്സ്കാനും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രാജ്യത്ത് തന്നെ ആദ്യമായി ന്യൂക്ലിയർ മെഡിസിനിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ പി ജി ആരംഭിക്കാൻ കഴിയും അതിന് താഴെ ജില്ലാ ആശുപത്രികളിലേക്ക് ക്യാൻസറുടെ കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സകൾ വികേന്ദ്രീകരിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു എന്തുകൊണ്ട് എന്താണ് വികേന്ദ്രീകരിക്കുന്നതിൻ്റെ ഗുണം നമുക്ക് റീജിയണൽ ക്യാൻസർ സെൻറ്ററുകളിലോ മെഡിക്കൽ കോളേജുകളിലോ പോകേണ്ട നമ്മുടെ ജില്ലാ ആശുപത്രിയിലേക്ക് പോയാൽ ക്യാൻസർ ചികിത്സ ലഭ്യമാക്കുന്ന സാഹചര്യമുണ്ട് നല്ലൂർ നാട് പോലെയുള്ള ട്രൈബൽ മേഖലകളിൽ ആധുനിക സ്കാനിങ് സംവിധാനം ഉൾപ്പെടെ ഗോത്രവർഗ്ഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾക്ക് ചികിത്സ ക്യാൻസർ ചികിത്സയ്ക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട് അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അത് ഈ ഘട്ടത്തിൽ ക്യാൻസർ രോഗ ചികിത്സയ്ക്കും പരിശോധനയ്ക്കും സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനൊപ്പം ഇവിടെ എ പറഞ്ഞു നമ്മൾ ആദ്യമായി ക്യാൻസർ ഡേറ്റ രജിസ്ട്രി രൂപീകരിച്ചു സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും ഉണ്ടാകുന്ന ക്യാൻസർ കേസുകൾ ഏതൊക്കെ തരത്തിലുള്ള എത്ര കേസുകൾ ഓരോ വർഷവും ഉണ്ടാകുന്നു ഏതെങ്കിലും മേഖലകൾ അനുസരിച്ച് പ്രത്യേകതയുണ്ടോ ഇതൊക്കെ നമുക്ക് നോക്കാനായിട്ട് കഴിയും അതുകൂടാതെ ക്യാൻസർ ഗ്രിഡ് സ്ഥാപിച്ചു ക്യാൻസർ സ്യൂട്ട് സ്ഥാപിച്ചു പുതിയ സംവിധാനങ്ങൾ ഒരുക്കി അതിനൊപ്പം പ്രധാനപ്പെട്ട കാര്യം ക്യാൻസർ രോഗം വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലോകത്തിൻ്റെ ചരിത്രത്തിലെ അതിവിപുലമായിട്ടുള്ള ജനകീയ ക്യാമ്പയിന് ഈ സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് ആരംഭിച്ചു ഒരു വർഷം നമ്മൾ പിന്നിടുകയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസം നാലാം തീയതി നമ്മൾ ആ ക്യാമ്പയിൻ ആരംഭിച്ചു നമുക്ക് റീജിയണൽ ക്യാൻസർ സെൻ്ററിലേക്കും കൊച്ചിൻ ക്യാൻസർ സെൻ്ററിലേക്കും വരുമ്പം വരുമ്പോൾ ഭയമാണ് ക്യാൻസർ എന്ന് പേര് കേൾക്കുമ്പോൾ വേണ്ട നമ്മുടെ തൊട്ടടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലും ആരോഗ്യ കേന്ദ്രത്തിലും പോയാൽ അവിടെ സ്ക്രീനിങ് സംവിധാനം നമ്മൾ ഏർപ്പെടുത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ക്രീനിങ് സംവിധാനം ഏർപ്പെടുത്തി ബ്രസ്റ്റ് ക്യാൻസർ സെർവൈക്കൽ ക്യാൻസർ ഓറൽ ക്യാൻസർ ഉൾപ്പെടെയുള്ളവ അവിടെ പരിശോധിക്കാൻ കഴിയും ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾ ഈ ക്യാമ്പയിനിൽ ഇതുവരെ പങ്കെടുത്തു കഴിഞ്ഞു കേരളം ഒന്നാകെയാണ് ഈ പ്രവർത്തനത്തിന് നമ്മൾ കൈകോർത്ത് മുന്നോട്ട് പോകുന്നത് ഒരു കാര്യം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ക്യാൻസർ ഞാൻ പറഞ്ഞു സർക്കാർ ആശുപത്രികളിൽ കാസ്പിലൂടെ സൗജന്യമായിട്ടാണ് നമ്മൾ ചികിത്സ കൊടുക്കുന്നത് അതുകൂടാതെ കാരുണ്യ പദ്ധതി വഴി നമുക്ക് മൂന്ന് ലക്ഷത്തിൽ താഴെ വരുമാനം ഉള്ളവർക്ക് കാരുണ്യയിൽ നിന്നുള്ള ഫണ്ട് ലഭിക്കുന്നുണ്ട് ഒരു കാര്യം കൂടി ചെയ്തു രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ പേറ്റന്റ് നിയമങ്ങൾ നിലനിൽക്കുന്നത് മൂലം ക്യാൻസർ മരുന്നുകൾക്ക് വളരെ വില കൂടുതലാണ് അപ്പോൾ കേരളം നമ്മൾ നമ്മുടെ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചു എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക അപ്പോൾ കെ എം സി എൽ വാങ്ങിക്കുന്ന വിലക്ക് ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സീറോ പ്രോഫിറ്റ് കൗണ്ടറുകൾ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ എല്ലാ ജില്ലകളിലും എഴുപത്തിരണ്ട് കാരുണ്യ ഫാർമസികളിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട് ഇന്ന് രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ക്യാൻസർ മരുന്നുകൾ നൽകുന്ന സംസ്ഥാനത്തിൻ്റെ പേരുകൂടിയാണ് പ്രിയപ്പെട്ടവരെ കേരളം എന്നുള്ളത് ഇത് മാത്രമല്ല നമ്മുടെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവർക്ക് അവയവമാറ്റം കഴിഞ്ഞവർക്കുള്ള മരുന്നുകളും ഈ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ വഴി നൽകുന്നുണ്ട് ഒരു കാര്യം കൂടി അതായത് ഇത്രയും അധികം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയതോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ മേഖലയിൽ പത്തു വർഷത്തിനു മുൻപുണ്ടായിരുന്ന ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള ഐ പി ബെഡുകളുടെ എണ്ണത്തിൽ നാലിരട്ടിയോളം വർധനവ് കേരള സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല ഈ ഘട്ടത്തിൽ ഞാൻ ഒരു ഉദാഹരണം പ്രത്യേകമായിട്ടെടുത്ത് പറയട്ടെ ബഹുമാൻപെട്ട് സി എം ഈ കാര്യങ്ങൾക്ക് എങ്ങനെ മാർഗ്ഗനിർദ്ദേശം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്നിരുന്നാലും ഗർഭാശയ ക്യാൻസർ സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് ഉള്ള വാക്സിനേഷൻ കേരളം ആരംഭിക്കണം എന്നുള്ളത് സി എമ്മിൻ്റെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു നമ്മൾ ഒരു ഇതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സി എം തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തു ഇപ്പം ഇതിൻ്റെ കോസ്റ്റ് വളരെ ഹൈ ആണ് എച്ച് പി വി വാക്സിനേഷൻ്റെ വളരെ ഉയർന്ന വിലയാണ് ഉള്ളത് അപ്പോൾ അത് നമുക്ക് കണ്ടെത്തണം നമുക്കത് കൊടുക്കണം എന്നുള്ള ഇച്ഛാശക്തിയോടുകൂടി അതിൽ സർക്കാർ മുന്നോട്ട് പോയി ഏതാനും മാസങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം സംസ്ഥാനത്ത് ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിരിക്കുന്നതിൽ പതിനൊന്നിലും പന്ത്രണ്ടിലും പഠിക്കുന്ന പെൺകുട്ടികൾക്കാണ് ആദ്യമായി എച്ച് പി വി വാക്സിനേഷൻ കൊടുക്കുന്ന പ്രോഗ്രാം കൂടി കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ് നമുക്ക് ഒരുമിച്ച് നിൽക്കാം ക്യാൻസറിനെ പ്രതിരോധിക്കാം ഒരാളും തളർന്നു പോകേണ്ട ഒരാളും നിസ്സഹായത തോന്നേണ്ട സർക്കാർ സംവിധാനങ്ങളിൽ നമുക്കിന്ന് എല്ലാ ചികിത്സകളുമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാർട്ടിയസൽ തെറാപ്പി ലോ ഈ ഇന്ത്യയിൽ മറ്റൊരു വളരെ ഒന്നോ രണ്ടോ സർക്കാർ ആശുപത്രികളിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ നമുക്ക് ക്യാൻസർ രോഗത്തെ ശക്തമായി പ്രതിരോധിക്കാം രോഗാതുരത കുറഞ്ഞ സമൂഹമായി നമുക്ക് മാറാം എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഉദ്ഘാടനമാണ് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു സ്നേഹാഭിവാദ്യങ്ങൾ ഈ പ്രദേശത്തിൻ്റെ പ്രിയങ്കനായ ജനപ്രതിനിധി ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്കളെ ആമുഖ പ്രസംഗത്തിനായി സാധനം ക്ഷണിക്കുന്നു ായ മുഖ്യമന്ത്രി ബഹുമാന്യായ അധ്യക്ഷ നമ്മുടെ മന്ത്രി ശ്രീമതി വീണ ജോർജ് വേദിയിലുള്ള എം എൽ എ മാർ മറ്റ് ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ ദീർഘകാലത്തെ ഒരു ആഗ്രഹത്തിൻ്റെ സാക്ഷാത്കാരമാണെന്ന് കൊച്ചി ക്യാൻസർ സെന്റർ ഇവിടെ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ജനകീയ മുന്നേറ്റം നമ്മുടെ നാട്ടിൽ നടക്കുകയുണ്ടായി ഈ സന്ദർഭത്തിൽ നിർബന്ധമായും ഓർത്തിരിക്കേണ്ട ചില ബഹുമാന്യ വ്യക്തിത്വങ്ങൾ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല ജസ്റ്റിസ് വി ആർ കൃഷ്ണയർ സ്വാമി സാനുമാഷ് ശ്രീ ഡോക്ടർ കെ ആർ വിശ്വംഭുരൻ ഡോക്ടർ സനൽകുമാർ ഇവരെല്ലാം ക്യാൻസർ ഹോസ്പിറ്റൽ വേണമെന്നുള്ള സമരത്തിന് നേതൃത്വം നൽകിയവരാണ് ഒപ്പം തന്നെ ഡോക്ടർ സി കെ രാമചന്ദ്രൻ ഞങ്ങളെല്ലാവരും ചേർന്ന് നടത്തിയ വലിയ പ്രവർത്തനങ്ങൾ അതിൻ്റെ തുടർച്ചയിൽ ക്യാൻസർ സെൻ്റർ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച് നടപടികളിലേക്ക് എത്തിയെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല എന്ന ചരിത്രം ഞാനിപ്പോൾ വിസ്തീകരിക്കുന്നില്ല രണ്ടായിരം നേരത്തെ ബഹുമാന്യ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെൻ്റ് ആണ് ക്യാൻസർ സെൻ്റർ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള തുടക്കമിട്ടത് അത് സാധ്യമായത് കിഫി എന്ന സംവിധാനം കേരളത്തിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് കാരണം ആദ്യത്തെ ക്യാൻസർ സെൻ്റർ അതിന് മുൻപുള്ള ഗവൺമെൻറ് വിഭാവനം ചെയ്ത് ഈ സമ്മർദ്ദങ്ങളുടെയൊക്കെ ഭാഗമായി വന്നപ്പോൾ അഞ്ഞൂറ്റി മോഡലായിരുന്നു സംഘടനകൾ സംവിധാനങ്ങളിൽ നിന്ന് പണം ശേഖരിച്ച് നിർമ്മാണം കഴിഞ്ഞ് ഒരു ഘട്ടം കഴിയുമ്പോൾ ലാഭത്തിലേക്ക് എത്തിയാൽ അത് തിരിച്ചു മലക എന്നതായിരുന്നു അന്നത്തെ മോഡൽ അന്ന് കൃഷ്ണർ സ്വാമി ഞങ്ങളെല്ലാം അന്ന് പറഞ്ഞ ഒരു ഭാഗം അങ്ങനെ ലാഭത്തിലെത്താൻ തിരിച്ചു മലകുന്ന കാഴ്ചപ്പാടാണെങ്കിൽ അതിൻ്റെ ഭാരം പേറേണ്ടി വരുന്നത് രോഗികളായിരിക്കും അത്തരം ആശുപത്രികളുടെ അഭാവമല്ല കൊച്ചി ക്യാൻസർ സെൻ്റർ എന്ന ആവശ്യത്തെ പ്രസക്തമാക്കുന്നത് മറ്റ് ആശുപത്രികളിൽ ചികിത്സ പ്രാപ്യമല്ലാത്ത സാധാരണ ആളുകൾക്ക് സൗജന്യമായി ആ ചികിത്സ തന്നെ ലഭ്യമാകുന്ന സൗകര്യം ഇതാണ് കൊച്ചിയിൽ ഒരു ക്യാൻസർ സെൻറ്റർ വേണം എന്ന നിലപാടിൻ്റെ ഭാഗം ഈ ഘട്ടത്തിൽ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ ഗുലാം നബി ആസാദ് നാൽപ്പത്തഞ്ച് കോടി അനുവദിച്ചെങ്കിലും അത് നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല കിഫ്ബി വന്നു ഇവിടെ നേരത്തെ ബഹുമാന്യായി മന്ത്രി പറഞ്ഞതുപോലെ കെട്ടിടം അതുപോലെ തന്നെ എക്യൂപ്മെൻറ്റ്സ് ആകുമ്പോൾ നാനൂറ്റി അറുപത്താറ് കോടി രൂപ ഈ ഒറ്റ ക്യാൻസർ സെൻറ്ററിന് വേണ്ടി ഒരു ബജറ്റിലൂടെ മുടക്കാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അത് കിഫ്ബി എന്ന ഈ സംവിധാനം കേരളത്തിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് സാധാരണക്കാർക്ക് ചികിത്സിക്കാൻ കഴിയുന്ന ക്യാൻസർ സെൻ്റർ യാഥാർത്ഥ്യമായത് ഉടൻ തന്നെ അപ്പുറത്ത് മെഡിക്കൽ കോളേജിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും കിഫ്ബി പദ്ധതിയുടെ ഭാഗമായി ഉദ്ഘാടനത്തിന് സജ്ജമായി കൊണ്ടിരിക്കുകയാണ് എന്ന സന്തോഷ വാർത്തയും ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇവിടെ ഈ പറഞ്ഞ നാനൂറ്റി അറുപത്താറ് കോടി രൂപ കൂടാതെ ആർ സി സി എം സി സി എന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഈ സ്ഥാപനത്തിന് ഒരു ആർ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അത് റിസർച്ച് സെൻറ്റർ ആണ് അതിൽ ഇന്ദിരാജീവ് ഗാന്ധി റിസർച്ച് സെൻറ്ററിൻ്റെ എല്ലാ പിന്തുണയുമുണ്ട് അവരിപ്പോൾ അമ്പത് കോടി അതിൻ്റെ ഗവേഷണത്തിന് വേണ്ടി ഇവിടെ എം ഒപ്പുവെച്ച് കഴിഞ്ഞു അടുത്ത ഘട്ടം അമ്പത് കോടി കൂടി വരികയാണ് അപ്പോൾ ആ നൂറ് കോടി കൂടി ചെല്ലുമ്പോൾ ഈ നാനൂറ്റി അറുപത്താറ് എന്നുള്ളത് അഞ്ഞൂറ്റി അറുപത്താറ് കോടിയുടെ പദ്ധതിയായിട്ടാണ് മാറുന്നത് അതേപോലെ തന്നെയാണ് നമുക്ക് കൂട്ടിരിപ്പുകാർ കീമോ കഴിഞ്ഞ് രാത്രി താമസിച്ച് തിരിച്ച് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരേണ്ട രോഗികൾ അവരെങ്ങനെ താമസിക്കും ഇപ്പോൾ നമുക്കറിയാം ഇവിടെ പല ഹോസ്പിറ്റലുകളുടെയും പരിസരത്ത് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത് എന്നാൽ ഇവിടെ വരുന്ന രോഗികൾക്ക് ഈ വാടകയ്ക്ക് കൊടുക്കാൻ പ്രാപ്തി ഇല്ലാത്തവരായിരിക്കും നല്ലൊരു വിഭാഗവും ആ പ്രശ്നമാണ് ബി പി എസ് സിയിൽ നിന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പന്ത്രണ്ട് കോടിയോളം രൂപ അന്നത്തെ ചെയർമാൻ ശ്രീ കൃഷ്ണകുമാറിൻ്റെ മലയാളി കൂടിയാണ് പ്രത്യേക താല്പര്യപ്രകാരം നമുക്ക് അനുവദിച്ച് നൽകിയത് അപ്പം അമ്യൂണിറ്റി സെൻറ്ററും അധികം വൈകാതെ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന നിർമ്മാണ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് സാധ്യമായത് നേരത്തെ പറഞ്ഞ ഈ പത്ത് കൊല്ലം കേരളം മാറിയ പത്ത് വർഷമാണ് എൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല ഒറ്റ കാര്യം ഞാൻ പറയാം ഈ ബജറ്റിൽ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാനിടയില്ല കാരണം നിയമസഭയിലെ ബഹളങ്ങളാണല്ലോ മാധ്യമങ്ങൾ അധികം വരിക ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു ബജറ്റായിരുന്നു നമ്മുടേത് ഒരു ഭാഗത്ത് മാത്രമാണ് എന്നാൽ അതിൽ വളരെ ഈ ഗവൺമെൻറ്റിൻ്റെ പക്ഷം എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു നിർദ്ദേശം ലോകത്താദ്യമായിട്ടായിരിക്കും ഒരു ഗവണ്മെന്റ് അറുപത് വയസ്സ് കഴിഞ്ഞ ബി പി യിൽ പെട്ട ആളുകൾക്ക് ന്യൂമോണിയ പിടിച്ച് മരിക്കാതിരിക്കാൻ ന്യൂമോണിയ വാക്സിൻ കൊടുക്കാൻ അൻപത് കോടി രൂപ വകയിരുത്തിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഗവൺമെന്റ് ആയിരിക്കും പിണറായി വിനയിക്കുന്ന ഈ ഗവൺമെന്റ് എന്നുള്ളത് അതാണ് ഗവൺമെന്റിന്റെ പക്ഷം ഈ പൊതു സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നത് അതിന് ഈ ക്യാൻസർ സെന്ററിന്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുന്നതിന് എല്ലാ ഘട്ടത്തിലും എല്ലാ പിന്തുണയും നൽകിയ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കളമശ്ശേരി ജനഹതയ്ക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ് അതിൽ പ്രധാനപ്പെട്ടത് നൂറ്റി അമ്പത്തി ഒൻപത് പോസ്റ്റുകൾ ഈ ധനപ്രതിസന്ധിയിലും ക്യാൻസർ സെന്ററിന് വേണ്ടി അനുവദിച്ചു എന്നുള്ളതാണ് അതുകൂടാതെ മുൻപ് മുപ്പത്തൊന്ന് പോസ്റ്റുകൾ അനുവദിച്ചിരുന്നു ഈ ഐ പി ബ്ലോക്ക് അപ്പോൾ നൂറ്റി തൊണ്ണൂറ് ഒരു റേഡിയോളജിസ്റ്റിന്റെ കോൺട്രാക്ട് നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോസ്റ്റുകളാണുള്ളത് കുറച്ചുകൂടി പോസ്റ്റുകൾ വേണം എന്നുള്ള കാര്യവും ഗവൺമെൻറ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ബഹുമാന്യായ ആരോഗ്യവകുപ്പ് മന്ത്രി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവിടെ കളമശ്ശേരി പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇവിടെ റിവ്യൂ നടത്തുന്നതിന് വേണ്ടി ബഹുമാനയായ മന്ത്രിയും വരികയുണ്ടായി അപ്പോഴാണ് ഇത് കേസിൽ കോൺട്രാക്ടറുടെ കേസുമായി ബന്ധപ്പെട്ട് നിർമ്മാണം സ്തംഭിച്ചു കിടക്കുകയായിരുന്നു അങ്ങനെയാണ് എങ്കിലും എല്ലാവരും ബന്ധപ്പെട്ട് ഹൈക്കോടതി ആർബിട്രേഷൻ നടപടികളിലേക്ക് പോയി മറ്റു കാര്യങ്ങൾ റീടെൻഡറിന് അനുമതി നൽകി അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് പുതിയ കോൺട്രാക്ട് വിളിച്ച് ടെൻഡർ അംഗീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ബഹുമാനായി മുഖ്യമന്ത്രി കല്ലിട്ടു അതിനുശേഷം ടെൻഡർ അവാർഡ് ചെയ്തു പക്ഷേ കേസ് കാരണം കുറച്ചു കാലം സ്തംഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റ് മുതൽ വീണ്ടും പ്രവർത്തന രംഗത്തേക്ക് എത്തി ബഹുമാനായി ആരോഗ്യ മന്ത്രിയുടെ യോഗത്തിന് ശേഷം എല്ലാ മാസവും ആദ്യത്തെ ഒരു മാസം എല്ലാ മാസവും ഇതിൻ്റെ റിവ്യൂ മന്ത്രി എന്ന നിലയിൽ ഇവിടുത്തെ എം എൽ എ എന്ന നിലയിൽ കൂടി ഞാൻ നടത്തിക്കൊണ്ടിരുന്നു പിന്നെ മൂന്ന് മാസം കൂടുമ്പോൾ റിവ്യൂ നടത്തുകയുണ്ടായി എല്ലാ ജില്ലാ കളക്ടർമാരും പ്രതിമാസ റിവ്യൂ കൂടി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കത് സാധ്യമായത് അപ്പോൾ ഈ നാടിൻ്റെ ഏറെക്കാല താകരകം സാക്ഷാത്കരിക്കുമ്പോൾ മുൻപിലുമെന്ന ശ്രീമതി വീണ ജോർജ് നമ്മുടെ ബഹുമാന്യ വകുപ്പ് മന്ത്രിക്കും ഞാൻ പ്രത്യേകം ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു അതുപോലെ തന്നെ നമ്മുടെ രാജനൻ ഗോപുഗാഡ ഹെൽത്ത് സെക്രട്ടറി അദ്ദേഹവും നല്ല രീതിയിൽ ഈ കാര്യങ്ങളുടെ കുരുക്കഴിക്കുവാൻ സഹായകരമായിരുന്നു ധനകാര്യ വകുപ്പ് മന്ത്രി ഈ പദ്ധതിക്ക് വേണ്ടി എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട് അദ്ദേഹത്തിന് കൂടി ഈ ആമുഖ പ്രസംഗത്തിൽ മമ്മി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാടിൻ്റെ കേരളത്തിൽ മധ്യ കേരളത്തിൻ്റെ ദീർഘകാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിൽ നമുക്ക് എല്ലാവർക്കും നേതൃത്വം നൽകിയ ബഹുമാനായ മുഖ്യമന്ത്രി തിരക്കുകൾക്കിടയിലും ഇതിന്റെ ഉദ്ഘാടനത്തിന് കൂടി സമയം കണ്ടെത്തിയതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം ശ്രീ പ്രിയ രാജീവ് നന്ദി ബഹുമാനരേ കേരള സർക്കാരിന്റെ ധീരമായ ചുവടുവയ്പായ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്ററിന്റെ വളർച്ചയുടെ ഏടുകളിൽ സുവർണ ഡിബുകളിൽ രേഖപ്പെടുത്തേണ്ട മുഹൂർത്തം അത്യാധുനിക സൗകര്യങ്ങളാൽ സജ്ജമായ പുതിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിലവിളക്കിൽ തിരിതെളിച്ചുകൊണ്ട് നിർവഹിക്കുവാൻ ആദരണീയനായ മുഖ്യമന്ത്രിയെ സബിനം ക്ഷണിച്ചുകൊള്ളുന്നു അദ്ദേഹത്തിനോടൊപ്പം വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തികളെയും ക്ഷണിക്കുകയാണ് ലാറ്റിംഗ് ഓഫ് ദ സെറിമോണിയൽ സെർമോണിയൽ शिलाफल अनाछादन मणिनी Unveiling of the plaque by the Honorable Chief Minister. കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്ററിന്റെ പുതിയ മന്ദിരം നാടിന് സമർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കുകയാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുവാനായി അതിനായി മുഖ്യമന്ത്രിയെ വേദിയിലും വിശിഷ്ട വ്യക്തികളെ സഹോദരി സഹോദരന്മാർ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻ്ററിൻ്റെ പുതിയ കെട്ടിടം എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ ഈ കെട്ടിടം ഇവിടെ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻറ്റർ തന്നെ ഈ രീതിയിൽ യാഥാർത്ഥ്യമായത് എങ്ങനെയെന്നുള്ളത് ഇവിടെ വിശദമാക്കി കഴിഞ്ഞിട്ടുണ്ട് കിപ്പിയാണ് ആവശ്യമായ ഫണ്ട് നാനൂറ്റി നാൽപ്പത്തൊൻപത് കോടി രൂപ ഇതിന് മുടക്കുന്നത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം ചെറു ഇവിടെ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനുമായിട്ടുണ്ട് മുന്നൂറ്റി എൺപത്തിയേഴ് കെട്ടിട ബെഡുകൾ ഇവിടെ ഈ ഘട്ടത്തിൽ ഒരുക്കാനുമായി നമ്മുടെ ഈ മേഖലക്ക് തന്നെ വലിയ തോതിൽ പിന്തുണയാകുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇത് മാറാൻ പോകുന്നത് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒട്ടേറെ പേർ വലിയ തോതിൽ പ്രയാസപ്പെടുന്ന ഒന്നാണ് ക്യാൻസർ രോഗം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരു കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല ആകെ ആർ സി സി മാത്രമായിരുന്നു കേരളത്തിലെല്ലാവർക്കുമുള്ള ഒരു ആശ്രയ കേന്ദ്രം പിന്നീടത് രണ്ട് കേന്ദ്രങ്ങളായി മാറി ആർ സി സിയോടൊപ്പം തന്നെ മലബാർ ക്യാൻസർ സെൻറ്ററും നമ്മുടെ സംസ്ഥാനത്ത് യാഥാർത്ഥ്യമായി ഇവിടെ ഒരു ക്യാൻസർ ചികിത്സാലയം വേണം എന്ന് വലിയ തോതിലുള്ള ബഹുജന ആവശ്യമായിട്ട് തന്നെ ഉയർന്നു വന്നു അതിന് നേതൃത്വം കൊടുത്ത ധന്യരായ ആളുകളെ കുറിച്ച് നേരത്തെ നമ്മുടെ വ്യവസായ മന്ത്രി സംസാരിക്കുകയുണ്ടായി ബഹുമാനരായ കൃഷ്ണയ്യരും സാനമാഷും ഡോക്ടർ സി കെ രാമചന്ദ്രനും അവർ മൂന്ന് പേരും പലപ്പോഴും ഒന്നിച്ചാണല്ലോ ഉണ്ടാകാറ് ആ കാലത്ത് അവരിതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ അതിനോടൊപ്പം മറ്റൊട്ടേറെ പേർ അതിൻ്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾ അതെല്ലാം ഫലപ്രാപ്തിയിലെത്തുന്ന സാഹചര്യമാണ് പിന്നീട് വന്നത് പക്ഷെ ആവശ്യമായ പണം ഇല്ലാത്തത് ഇതുപോലുള്ള പല പദ്ധതികൾക്കും തടസ്സങ്ങളായി മാറുകയുള്ളു കൊച്ചിയിൽ ക്യാൻസർ സെൻ്റർ വേണം എന്ന കാര്യത്തിൽ ആർക്കും വ്യത്യസ്ത അഭിപ്രായമുണ്ടാവില്ല പക്ഷേ സർക്കാരിൻ്റെ കയ്യിലുള്ള പണം വീതം വെച്ച് വരുമ്പോൾ ക്യാൻസർ സെൻ്ററിന് ആവശ്യമായ അത്രയും തുക